ഏവർക്കും നമസ്കാരം. വരുന്ന ഫെബ്രുവരി പതിനാലാം തീയതി ചൊവ്വാഴ്ച നവഗ്രഹങ്ങളിലെ ചക്രവർത്തി എന്ന പദം അലങ്കരിക്കുന്ന സൂര്യൻ മകരരാശിയിൽ നിന്നും കുംഭം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. തുടർന്ന് മാർച്ച് പതിമൂന്നാം തീയതി വരെയും സൂര്യൻ കുംഭരാശിയിൽ തന്റെ സഞ്ചാരം തുടരും. ഈ ഒരു മാസത്തെ കാലയളവിൽ സൂര്യൻ ചില രാശിജാതർക്കും അതിലെ നക്ഷത്രക്കാർക്കും ഏറെ ശുഭകരമായ ഫലങ്ങൾ നൽകും. ഏതെല്ലാമാണ് ആ രാശിജാതർ എന്നും അതിലെ നക്ഷത്രങ്ങളും എന്നാണ് ഇന്ന് നാം ഇവിടെ പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാർക്ക് സൂര്യന്റെ ഈ രാശിമാറ്റം ഏറെ നേട്ടങ്ങൾ നൽകുന്നു. ഈ രാശിജാതരുടെ പതിനൊന്നാം ഭാവത്തിലേക്കാണ് സൂര്യൻ പ്രവേശിക്കുവാൻ പോകുന്നത്. പതിനൊന്നാം ഭാവം എന്നത് സർവാഭീഷ്ടസ്ഥാനം എന്ന് അറിയപ്പെടുന്നു. ഈ ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ കുടുംബത്തിൽ ഐശ്വര്യം, ക്ഷേമം, സന്തോഷം, സാമ്പത്തികമായ നേട്ടങ്ങൾ എന്നിവ ഉണ്ടാകുന്നു. കൂടാതെ സൂര്യൻ ഈ രാശിജാതരുടെ അഞ്ചാം ഭാവാധിപൻ കൂടി ആകുന്നു. അതിനാൽ സന്താനങ്ങൾക്ക് പുരോഗതി, വിദ്യാഭ്യാസം, അവരുടെ കർമ്മമേഖല എന്നിവയിൽ ഉന്നതി എന്നിവ ഉണ്ടാകും. കൂടാതെ ശനിയും പതിനൊന്നിൽ ഏറെ അനുകൂലനായി നിൽക്കുന്ന കാലമാണ് ഇത്. അതിനാൽ ഈ രാശിജാതർക്ക് സർവ്വകാര്യങ്ങളിലും വിജയം, അഭിവൃദ്ധി, പുരോഗതി എന്നിവ വന്നുചേരുന്നതാണ്. രണ്ടാമതായി സൂര്യൻ കുംഭരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഏറ്റവും ഗുണഫലങ്ങൾ സിദ്ധിക്കുന്ന രാശിജാതർ ഇടവക്കൂറുകാരാണ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. സൂര്യൻ ഈ രാശിജാതരുടെ കർമ്മഭാവമായ പത്താം ഭാവത്തിലാണ് ഫെബ്രുവരി പതിനാല് മുതൽ സഞ്ചരിക്കുവാൻ പോകുന്നത്. ഇത് കർമ്മമേഖലയിൽ ഏറെ നേട്ടങ്ങൾ, കാര്യവിജയങ്ങൾ, സ്ഥാനലാഭം, പ്രമോഷൻ എന്നിവ നൽകുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല തൊഴിലവസരങ്ങൾ ലഭിക്കുന്നു. കൂടാതെ സൂര്യൻ ഈ രാശിജാതരുടെ നാലാം ഭാവാധിപൻ ആകുന്നു. നാലാം ഭാവം എന്നത് മാതാവ്, ഗൃഹം, വാഹനം എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്നു. ഗൃഹാരംഭത്തിന് ഏറ്റവും അനുകൂലമായ സമയമാണ് ഇത്. പുതിയ വീട് വാങ്ങുവാനും ഉള്ള വീട് വിൽക്കുവാനും അനുയോജ്യമായ കാലയളവാണ് ഇത്. കാര്യവിജയം, ഏർപ്പെടുന്ന കാര്യങ്ങളിൽ ലക്ഷ്യപ്രാപ്തി എന്നിവയെല്ലാം ഇക്കാലത്ത് ഈ രാശിജാതർക്ക് ഉണ്ടാകും. മൂന്നാമതായി സൂര്യൻ ഏറെ ശുഭകരമായതും അനുകൂലമായതും ആയ ഫലങ്ങൾ നൽകുക കന്നിരാശിജാതർക്കാണ്. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര അര എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ ആറാം ഭാവത്തിലേക്കാണ് സൂര്യൻ പ്രവേശിക്കുവാൻ പോകുന്നത്. ആറാം ഭാവം എന്നാൽ ശത്രുസ്ഥാനം, രോഗസ്ഥാനം എന്നെല്ലാം അറിയപ്പെടുന്നു. സൂര്യൻ ഈ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ശത്രുനാശം, രോഗമുക്തി എന്നിവ ഫലത്തിൽ വരും. സകല എതിർപ്പുകളും ദുരിതങ്ങളും ഈ കാലത്ത് ഒഴിഞ്ഞ് പോകും. മനസ്സുഖം, ശരീരസുഖം, തൊഴിൽ മേഖലയിൽ ഉന്നതി, ക്ഷേമം എന്നിവയെല്ലാം ആറിലെ സൂര്യൻ ഈ കുംഭമാസത്തിൽ ഇവർക്ക് നൽകും.
നാലാമതായി സൂര്യൻ കുംഭമാസത്തിൽ ഏറ്റവും അനുകൂലനായി നിന്ന് സൽഫലങ്ങൾ നൽകുന്ന രാശിക്കാർ ധനുക്കൂറാണ്. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നിവയാണ്. ഈ രാശിജാതരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് സൂര്യൻ പ്രവേശിക്കുവാൻ പോകുന്നത്. മൂന്നാം ഭാവത്തിലൂടെയുള്ള സൂര്യന്റെ സഞ്ചാരം ഏറ്റവും നല്ല ശുഭാനുഭവങ്ങൾ ഈ രാശിജാതർക്ക് നൽകുന്നതാണ്. ധനപുഷ്ടി, ആരോഗ്യം, മനോബലം, ഭാഗ്യം എന്നിവ ഈ രാശിജാതർക്ക് ഈ മാസം ഉണ്ടാകും. ധനുരാശിജാതരുടെ ഭാഗ്യാധിപൻ കൂടിയായ സൂര്യൻ മൂന്നിലൂടെ സഞ്ചരിക്കുന്നത് ഈ രാശിജാതർക്ക് അപ്രതീക്ഷിതമായ ഭാഗ്യം, നേട്ടങ്ങൾ എന്നിവ നൽകും. പ്രയത്നങ്ങൾക്ക് പൂർണ്ണമായ ഫലപ്രാപ്തി ഉണ്ടാകും. വിദേശത്ത് ജോലി തേടുന്നവർക്ക് നല്ല അവസരങ്ങൾ വന്നുചേരും. ഉപരിപഠനം, ഉന്നത വിദ്യാഭ്യാസം എന്നിവയ്ക്കും ഏറ്റവും നല്ല സമയമാണ് ഇത്. അപ്പോൾ മേടം, ഇടവം, കന്നി, ധനു എന്നീ നാല് രാശിജാതർക്കും അതിലെ നക്ഷത്രക്കാർക്കും ഏറെ അനുകൂലമായ മാസമാണ് ഫെബ്രുവരി പതിനാല് മുതൽ മാർച്ച് പതിമൂന്ന് വരെ നീളുന്ന ഈ കുംഭമാസം നൽകുവാൻ പോകുന്നത്. ഈ രാശിജാതർ ഏവരും ഈ മാസം ഏറ്റവും പ്രയോജനപ്പെടുത്തുക. ഏവർക്കും ഈശ്വരകടാക്ഷം ലഭിക്കുമാറാകട്ടെ എന്ന് വിനീതമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.